പതിനഞ്ചാമത് ഭാരത ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലേക്ക്. സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിന് എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഏഴ് വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനം. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകാന്ത ചേർന്നുണ്ട്. ശ്രീകാന്ത, എന്താണ് നിർണായകമായ ഒരു സന്ദർശനം?
ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇപ്പോൾ ജപ്പാനിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം ജപ്പാനിൽ ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അമേരിക്കൻ തീരുവയുമായി ബന്ധപ്പെട്ട വിഷയം ഇതിനോടകം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വിവിധ രാജ്യങ്ങളുമായി പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന്, ദൃഢമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഏഴ് വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലേക്ക് സന്ദർശനം നടത്തുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമാണ് ജപ്പാൻ. ഒപ്പം തന്നെ അമേരിക്കയുമായും അവർക്ക് അടുപ്പമുണ്ട്. ഒരു പക്ഷേ ഈ നേരായ രീതിയിൽ തീരാത്ത പ്രശ്നങ്ങൾ, നയതന്ത്ര തലത്തിൽ തീരാത്ത പ്രശ്നങ്ങൾ പിൻവാതിൽ ചർച്ചകളിലൂടെ ഒരുപക്ഷെ പരിഹരിക്കപ്പെട്ടേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊന്ന്, ജപ്പാൻ കഴിഞ്ഞ് നരേന്ദ്രമോദി പോകുന്നത് ചൈനയിലേക്കും കൂടിയാണ്.
യെസ്,
അവിടെയും അദ്ദേഹം എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കും.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.